KGF dialogue ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നു that thing no. ഞാൻ എൻ്റെ ടീമിനെ പറ്റി സംസാരിച്ചില്ല. ജസ്റ്റ് ഒരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് മൈക്ക് തിരിച്ച് വാങ്ങിച്ചത്. ഒന്ന്, സൂരി സാറ് ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്നും ഒരുപാട് ലൈഫ് എക്സ്പീരിയൻസിൽ നിന്നും വന്നിട്ടുള്ള ആളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാതെ. എനിക്ക് എൻ്റെ വർക്കിംഗ് എക്സ്പീരിയൻസ് വിത്ത് ഹിം നിങ്ങൾ ചോദിക്കുമായിരിക്കും, എന്നാലും എനിക്ക് ഭയങ്കര നല്ലൊരു മനുഷ്യൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. എനിക്കത് പുള്ളി സംസാരിക്കുമ്പോഴാണെങ്കിലും ഒരാൾക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ് ആണെങ്കിലും ജെന്യുവിനായിട്ട് കൊടുക്കുന്ന അപ്രീസിയേഷൻ ആണെങ്കിലും ഇതൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് സെറ്റിൽ. എനിക്ക് ഭയങ്കര ഒരു സപ്പോർട്ടുള്ള പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ ശ്വാസിക്കാണെങ്കിൽ ഞങ്ങൾ കുമാരിയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ശ്വാസിക തമിഴ് സിനിമയിൽ അവൾ പുള്ളിക്കാരി അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നത് കാണുമ്പോൾ എനിക്കൊരു ഉള്ളിലൊരു സന്തോഷമാണ്, ഭയങ്കര പ്രൗഡ് ഫീലിംഗ് ആണ് seeing that she is finally getting her due. And I always thought she was not getting her due here. And അത് തമിഴ് സിനിമയിൽ നിന്ന് വാരിക്കോരി സ്നേഹം കൊടുക്കുന്ന കാണുമ്പോൾ ഞങ്ങളുടെ ഓഡിയോ ലോഞ്ചിലാണെങ്കിലും ഒരുപാട് പേര് ശ്വാസികയുടെ പെർഫോമൻസിനെ പറ്റിയിട്ട് സംസാരിക്കുകയാണ്. തമിഴ് സിനിമ ഉള്ളിടത്തോളം കാലം ശ്വാസിക എന്ന് പറഞ്ഞ ആക്ടറിന് അവിടെ വർക്ക് ഉണ്ടാവും എന്ന് പറയുകയാണ്. മാരി സെൽവരാജ് സാറിൻ്റെ സ്പീച്ചിൻ്റെ ഒരു 3/4 ഓഫ് ടൈം ശ്വാസിക്കനെ പറ്റിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ആൻഡ് ഹിഷാം ആണെങ്കിലും അതെ, നമ്മുടെ അവിടേക്ക് തമിഴിലേക്ക് വന്നതിന് ശേഷം കൊടുക്കുന്ന ഓരോ പാട്ടും വൺസ് അഗൈൻ വൺസ് മോറിൽ വന്ന ഓരോ പാട്ടുകളും നമുക്ക് അപ്പോഴേ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഹിറ്റാണ്. നമ്മുടെ സിനിമയിലുള്ള പാട്ടുകളാണെങ്കിൽ ഞാൻ കേട്ട് ഇറങ്ങി 6 സോങ്സും കൂടി എത്ര മിനിറ്റ്സ് ഉണ്ടാവും, 18, 17, 18 മിനിറ്റ്സ്. അത് കേട്ട് കഴിഞ്ഞ ഉടനെ എൻ്റെ കോള് പോയി, because it was so beautiful. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ എമോഷൻസ് മനസ്സിലാക്കി വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് കിട്ടുന്നത്. So I felt very happy. ഇവർ മാത്രമല്ല, ഞങ്ങളുടെ ടീമിൽ ഒരുപാട് പേരുണ്ട്. രാജ് കിരൺ സാറുണ്ട്, ഈ ഞങ്ങളുടെ director Prashanth sir, producer Kumar sir, editor, എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ആ ഒരു ജോയിൻറ്റ് ഫാമിലി എക്സ്പീരിയൻസ് കിട്ടിയതിലൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇവരുടെ രണ്ടുപേരുടെയും ഒരു ആക്ച്വലി നമുക്ക് എല്ലാവർക്കും ഉണ്ടത്, എന്നാലും ഇവരുടെ രണ്ടുപേർക്കും മെയിനായിട്ട് എനിക്ക് തോന്നിയത് മറ്റേ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനോട് മോൺസ്റ്റർ, അത് KGF dialogue ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാ, that thing no. KGF.
വർഷങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം.
ഓ എന്തായാലും മനസ്സിലായില്ല കാര്യം, അത് സാരില്ല.
கொஞ்சம் മിക്സ് ആയിடுச்சு. മോൺസ്റ്റർ കറക്റ്റ് தானே? അതാ കണ്ടന്റ് കറക്റ്റ് தான். ആമാ, ഇമോഷൻ മനസ്സിലായില്ലേ? അത് മതി ഭാഷ. സോ അപ്പൊ അതിന്റെ ഒരു റെസ്പെക്റ്റും ഭയങ്കരമായിട്ടുണ്ട്. ഭയങ്കര ഇൻസ്പിറേഷൻ തോന്നാറുണ്ട് ഉണ്ണിയുടെ കരിയർ കാണുമ്പോഴാണെങ്കിലും. പുള്ളി എങ്ങനെയാണോ, നമുക്ക് എല്ലാവർക്കും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒരാളുടെയും സപ്പോർട്ട് ഇല്ലാണ്ട് സ്വന്തമായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്ത് ടൈപ്പ് സിനിമകളിലാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവുക, അത് ചെയ്യാനായിട്ടുള്ള റൈറ്റ് റിസോഴ്സസ് കണ്ടുപിടിച്ച് റൈറ്റ് ആൾക്കാരെ കണ്ടുപിടിച്ച് അത് ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ it's not a easy task. വളരെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരോ പ്രോജക്ട്സ് ഞാൻ എടുക്കുന്നത്. So I understand what you are trying to do and have lots of respect for it. അത്രേ ഉള്ളൂ, കഴിഞ്ഞു.